നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെ കാണുന്നത് കഷ്ടകാലമായിട്ടാണോ? ചിലർ പറയുന്നത് ഗതികേടിൻ്റെ കാലമാണ്, ഗ്രഹപ്പഴയുടെ കാലമാണ്, എൻ്റെ തലേവിരയാണ്, തലേവിധിയാണ്, നാശത്തിൻ്റെ കാലം, കലികാലമാണ്. അപ്പം ഇങ്ങനെയൊക്കെ ജീവിതത്തിൻ്റെ വിപരീത ഘട്ടങ്ങളെ കാലങ്ങളാക്കി തിരിച്ചു പറയുന്നവരുണ്ട്. നാശത്തിൻ്റെ കാലമാണ്. പക്ഷെ ഒരു കാര്യം ഇന്ന് പരിശുദ്ധാത്മ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ആയിരിക്കുന്ന ജീവിതാനുഭവം ഏത് കാലത്തിലും അറിയപ്പെട്ടോട്ടെ, പക്ഷെ ആ കാലങ്ങളെ മാറ്റാനും തിരുത്താനും അത് ദൈവപ്രസാദമുള്ള കാലമാക്കാനും ദൈവം നിങ്ങളെ സന്ദർശിച്ച് സമാധാനവും വിടുതലും തരുന്ന കാലമാക്കാൻ ദൈവത്തിന് കഴിയും. അതിന് യേശുക്രിസ്തുവിനെ വിശ്വസിച്ചാൽ മാത്രം മതി. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ പരിശുദ്ധാത്മ പറയുന്നു, നിങ്ങളുടെ ഗതികേടിൻ്റെ നാശത്തിൻ്റെയും കാലങ്ങളെ ദൈവം മാറ്റി എഴുതാൻ പോവുക. ഹല്ലേലൂയ. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ കാലങ്ങളെയും സമയങ്ങളെയും മാറ്റുന്നു, രാജാക്കന്മാരെ നീക്കുകയും രാജാക്കന്മാരെ വാഴിക്കുകയും ചെയ്യുന്നു. അവൻ ജ്ഞാനികൾക്ക് ജ്ഞാനവും വിവേകികൾക്ക് ബുദ്ധിയും കൊടുക്കുന്നു. ഇവിടെ ദൈവത്തിന്റെ ദാസൻ പറയാണ്, ദൈവം കാലങ്ങളെ മാറ്റുന്നു. അപ്പൊ എല്ലാ കാലത്തും ഞാൻ മിടുക്കനാണെന്നും കേമനാണെന്നും രാജാവാണെന്നും തമ്പുരാനാണെന്നും പറഞ്ഞൊന്നും ആർക്കും ഇരിക്കാൻ പറ്റുകയില്ല. നെബൂഖദ്നേസർ രാജാവിനോടാ പറയുന്നത്. അവൻ കാലം മാറ്റും, സമയം മാറ്റും. നിങ്ങളുടെ സമയം ഇന്ന് മോശമാണെങ്കിൽ ദൈവം ആ സമയം മാറ്റും. നിങ്ങളുടെ കാലം ഇന്ന് കഷ്ടകാലവും ഗതികേടിൻ്റെ കാലമാണെങ്കിൽ ആ കാലം ദൈവം മാറ്റും. രാജാക്കന്മാരെ ദൈവം മാറ്റുന്നു. ഇതിനെ ദൈവം മാറ്റൂന്നേ. ദൈവത്തിനൊരു കാര്യം അസാധ്യമല്ല. ആ കാലങ്ങളെ അവൻ മാറ്റും, തിരുത്തി എഴുതും. ഹല്ലേലൂയ. അതെങ്ങനെയാ സംഭവിച്ചെന്നറിയാമോ? കൊലോസ് ലേഖനം രണ്ടാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും യേശുക്രിസ്തുവിലാണ് വസിക്കുന്നതെന്ന് പൗലോസ് പറയുകയാണ്. ആ യേശുവിനെ സ്വീകരിച്ച് സ്നാനമേറ്റവർ യേശുക്രിസ്തുവിൻ്റെ മരണത്തിൽ പങ്കാളിയായി യേശുവിനോടുകൂടെ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റു. അവരൊരു പുതിയ സൃഷ്ടിയായി മാറി. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവരുടെ മേൽ വന്നു. അവരുടെ മേൽ ഇനി ഒരു കാലക്കേടിനും അവകാശമില്ല. യേശുവിൻ്റെ മക്കളായി അവർ തീർന്നു. യേശു അവരുടെ ഉള്ളിൽ വന്നു. ആമേൻ. അടുത്ത വാക്യമാണ്, അതിക്രമങ്ങളൊക്കെയും നമ്മോട് ക്ഷമിച്ച ചട്ടങ്ങളാൽ നമുക്ക് വിരോധവും പ്രതികൂലവുമായിരുന്ന കൈയെഴുത്തുകളെ മായിച്ചു. കേട്ടോ, കുറെ വിധിയും വരയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതെല്ലാം ക്രൂശിൽ വെച്ച് തറച്ച് നടുവിൽ നിന്ന് നീക്കിക്കളഞ്ഞു. ഇനി അടുത്തത്, ആ പേര് പറഞ്ഞ് പ്രതികൂലമായിരുന്ന കയ്യെഴുത്തും കൈയെഴുത്തും നിയമങ്ങളും ഒക്കെ മായ്ച്ചു കളഞ്ഞിട്ട് അതിൻ്റെ പേര് പറഞ്ഞ് വാഴ്ച നടത്തിയ പൈശാചിക ശക്തികളുണ്ട്. നിങ്ങൾ ജനിച്ച നാളിതാണ്, നിങ്ങളുടെ ഗ്രഹം ഇതാണ്, നിങ്ങളുടെ നക്ഷത്രം ഇതാണ്, ഇതിൻ്റെ മേൽ ഇങ്ങനെയാണ് അവകാശം എന്ന് പറഞ്ഞ് വാഴ്ച നടത്തിയ ശക്തികളെ, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചു ക്രൂശിൽ അവരുടെ മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായ കാഴ്ചയാക്കി. <laughs> ശ്രദ്ധിച്ചോ? നിങ്ങൾ ഈ വചനം ശ്രദ്ധിച്ച് കേൾക്കണം. ഇത് വചനം നിങ്ങൾ വായിക്കണം. കൊലോസ്യ ലേഖനം രണ്ടിൻ്റെ പത്ത് മുതലുള്ള വാക്യം വായിക്കണം. അപ്പം നമുക്ക് തിരിച്ചറിയാൻ പറ്റും, കർത്താവായ യേശുക്രിസ്തുവിൽ ഞാൻ ആയിക്കഴിയുമ്പോൾ എനിക്ക് ലഭിക്കുന്ന വിടുതലെന്താ? എല്ലാ വാഴ്ചയും അധികാരങ്ങളും മാറി, എൻ്റെ മേൽ കിടക്കുന്ന കാലക്കേടും ശനിദശയെല്ലാം മാറുക. ആമേൻ. യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവം അങ്ങനത്തെ ഒരു ഫ്രീഡം കൊടുക്കുക. അതുകൊണ്ട് അവർ സമാധാനമായിട്ട് മറ്റ് ഇട മന്ത്രവാദങ്ങൾക്കോ അഭിചാരങ്ങൾക്കോ പിന്നാലെ പോകാത്തതും, ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവർ ഭാര ഭയപ്പെടാതിരിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങൾ ആ പാരഗ്രാഫ് കഴിഞ്ഞുള്ള അടുത്ത വാക്യം നോക്കണം. പെരുന്നാള്, വാവ്, ശബത്ത് തുടങ്ങിയ ഒരു കാര്യങ്ങളും അവരെ ബാധിക്കുകയില്ല. ഉത്സവങ്ങളോ ഈ പറഞ്ഞ ഒരു ശക്തി അവരെ ബാധിക്കുകയില്ല. സ്തോത്രം. എന്താ അവർ യേശുവിനെ സ്വീകരിക്കുമ്പോൾ സംഭവിക്കുന്നത്? രണ്ട് കൊരിന്ത്യർ ആറിൻ്റെ രണ്ട്, പ്രസാദകാലത്ത് ഞാൻ നിനക്ക് ഉത്തരമരുളി രക്ഷാദിവസത്തിൽ നിന്നെ സഹായിച്ചു. ഇപ്പോഴാകുന്ന സുപ്രസാദകാലം, ഇപ്പോഴാകുന്ന രക്ഷാദിവസം. യേശുക്രിസ്തുവിനെ സ്വീകരിക്കാൻ ദൈവം കൃപ ചെയ്തപ്പോൾ ദൈവത്തിൻ്റെ പ്രസാദകാലത്തേക്ക് ദൈവം എന്നെ അടുപ്പിച്ചു കൊണ്ടുവന്നു. അവൻ എന്നെ രക്ഷാദിവസത്തിൽ സഹായിച്ചു. അപ്പൊ രക്ഷിക്കപ്പെടുന്ന ഒരു ദിവസം ദൈവത്തിൻ്റെ പ്രസാദകാലമാണ്. ഈ വചനം കേൾക്കുന്നത് ദൈവത്തിൻ്റെ പ്രസാദകാലമാണ്. ഇപ്പോഴാകുന്ന സുപ്രസാദകാലം. ഇന്ന് നിങ്ങൾ ദൈവശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. യേശുവിന് വേണ്ടി ഹൃദയം തുറന്നു കൊടുക്കുക. ഹല്ലേലൂയ. അപ്പോസ്തല പ്രവൃത്തികൾ മൂന്നാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ പത്രോസ് പ്രസംഗിക്കുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, നിങ്ങളുടെ പാപങ്ങൾ മാഞ്ഞു കിട്ടേണ്ടതിന് മാനസാന്തരപ്പെട്ട് തിരിഞ്ഞുകൊള്ളുവിൻ. അടുത്ത കേട്ടോണം. എന്നാൽ കർത്താവിൻ്റെ സമ്മുഖത്ത് നിന്ന് ആശ്വാസകാലങ്ങൾ വരികയും ദൈവപുത്രനായ യേശുവിനെ നിങ്ങൾക്ക് അയച്ചു തരികയും ചെയ്യും. ദൈവസന്നിധിയിൽ നിങ്ങൾക്ക് ആശ്വാസകാലം വരും, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ദൈവത്തിങ്കിലേക്ക് തിരിയുമ്പോൾ. പ്രിയമുള്ളവരെ, ഗതികേടിൻ്റെ കാലം ദൈവം മാറ്റും യേശുവിങ്കിലേക്ക് വരുമ്പോൾ. സകല വാഴ്ചകളെ ദൈവം എടുത്തു മാറ്റും യേശുവിലേക്ക് വരുമ്പോൾ. ആമേൻ. ദൈവം നിങ്ങൾക്ക് ആശ്വാസകാലങ്ങൾ തരും. കഴിഞ്ഞ കാലങ്ങളിൽ വേദനയുടെയും ദുഃഖത്തിൻ്റെയും കഷ്ടതയുടെയും കാലമായിരുന്നെങ്കിൽ ദൈവം അത് പൊളിച്ചെഴുതും. ആശ്വാസകാലങ്ങൾ, പ്രസാദകാലം. ദൈവം കാലങ്ങളെ മാറ്റും.
ആമേൻ. പ്രിയ കർത്താവേ, ഈ വചനം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട കർത്താവെ, അവർ കടന്നുപോയ കഷ്ടതയുടെയും വേദനയുടെയും കർത്താവെ നഷ്ടത്തിൻ്റെയും നാശത്തിൻ്റെയും കാലങ്ങൾ വാഴ്ച നടത്തിയ ജീവിതത്തെ ദൈവം പുതുക്കി പണിയാൻ പോകുന്നതിനായി സ്തോത്രം. ഈ വചന നിമിത്തം അവരുടെ ജീവിതത്തിൽ ഇനി യാതൊരു വാഴ്ച അവകാശം പറയാതെ വിധത്തിൽ യേശുക്രിസ്തുവിൻ്റെ വാഴ്ച, യേശുവിൻ്റെ അധികാരം ഇവരുടെ മേൽ കടന്നു വരട്ടെ. അത് മുഖാന്തര പ്രസാദകാലത്തിലേക്കും ആശ്വാസകാലത്തിലേക്കും ഇവർ മക്കൾ വരട്ടെ. ദൈവിക സമാധാനം കൊണ്ട് നിറയ്ക്കണം. വിടുതൽ കുടുംബത്തിലുണ്ടാകണം. ശാപങ്ങൾ മാറട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. കർത്താവ് വലിയ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യട്ടെ. ഈ സന്ദേശം കുറേ പേർക്ക് ഷെയർ ചെയ്യണം. God bless you. Have a beautiful day.